നമ്മളിപ്പോൾ നിൽക്കുന്നത് ചെറുതോണിയിലുള്ള വലിയ പാലത്തിലാണ്. നേരത്തെ ഇതിന് തൊട്ട് താഴെയാണ് ആ ചെറിയ പാലം ഉണ്ടായിരുന്നത്. നമുക്കൊപ്പം ജോയ്സ് ജോർജ് കൂടി ചേരുന്നു. Joice George, very good morning.
Good morning.
ഉഷാറാണല്ലോ, മൊത്തത്തിലൊരു തിളക്കമുണ്ട്.
പിന്നെന്താ? ഇല്ല, അങ്ങനെയില്ല.
അങ്ങനെ ഇല്ല, തിളക്കം ഇല്ലേ?
ഉണ്ട്, തിളക്കമുണ്ട്. മൊത്തത്തിലൊരു തിളക്കം എന്ന് ഉദ്ദേശിച്ച് രാവിലെ മേക്കപ്പ് ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെയില്ലെന്നാ പറഞ്ഞത്.
അല്ലല്ലല്ലല്ലല്ല, നിങ്ങളെന്തൊരു മേക്കപ്പ്, നിങ്ങൾ ഒറിജിനൽ അല്ലേ, തനി തങ്കം. പറഞ്ഞപ്പോൾ ചെറിയ നാണം വന്നു.
ഇല്ല, ഒരു നാണമില്ല.
ജോയ്സ് അടിമുടി ഇടുക്കിക്കാരനാ അല്ലേ?
അതെ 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 അതെ.
അതായത് പിന്നെ പ്രത്യേകിച്ച് മേക്കപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നും.
അടിമുടി ഇടുക്കിക്കാരൻ എന്ന് വേണമെങ്കിൽ ഒറ്റ വാക്കിൽ വിശേഷിപ്പിക്കാം അല്ലേ ജോയ്സ്?
ആയിക്കോട്ടെ. ആണ്.
അപ്പോൾ ജോയ്സ് രണ്ടാമതെത്തുമ്പോൾ ജോയ്സിൻ്റെ പ്രതികാരമാണോ, ജോയ്സിൻ്റെ മൂന്നാമതെത്തുമ്പോൾ ജോയ്സിൻ്റെ പ്രതികാരമാണോ നടക്കാൻ പോകുന്നത്, ഡീൻ്റെ കുതിപ്പാണോ നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ചോദ്യം.
മൂന്നാമത്തെ തവണ.
ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ
ഇല്ല, അതിനെ സംബന്ധിച്ച് ഈ 2014-ല് ഈ പറയുന്ന ഞാനും UDF സ്ഥാനാർത്ഥി തമ്മിൽ മത്സരിച്ചു, ഞാൻ ജയിച്ചു.
ആ ആ
19-ൽ വീണ്ടും ഞാൻ UDF സ്ഥാനാർത്ഥി ഞാൻ UDF സ്ഥാനാർത്ഥി ഞാനും തമ്മിൽ മത്സരിച്ചു, ഞാൻ ജയിച്ചു.
1-1. ആ
അപ്പോൾ സ്വാഭാവികമായും രണ്ടു പേർക്കും ഇടുക്കിക്കാർ ഓരോ അവസരം തന്നു. അപ്പോൾ വീണ്ടും മത്സരിക്കുകയാണ്. ഈ രണ്ടു പേരുടെയും പ്രവർത്തനവും MP എന്ന നിലയിലുള്ള പെർഫോമൻസും ഒക്കെ, അല്ല, MP എന്നുള്ള പെർഫോമൻസും ഒക്കെ ജനങ്ങളുടെ മുമ്പിലുണ്ട്.
ഒന്ന് താരതമ്യം ചെയ്യും. ആ
ജനം വിലയിരുത്തി, ജനം വിധി എഴുതട്ടെ.
ഓക്കെ, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ചായ കുടിച്ചില്ലല്ലോ?
ഇല്ലില്ല.
ഞാനൊരു ചായ UDF സ്ഥാനാർത്ഥിക്കൊപ്പം കുടിച്ചു, ഇനി ഒരു ചായ LDF സ്ഥാനാർത്ഥിക്കൊപ്പം കുടിക്കും.
ആ, കട്ടൻ ചായയാവോ?
കട്ടൻ ചായ, അത് നല്ല പാലുള്ള ചായ.
ആ
ഇതിവിടെ ഇടുക്കി ആയതുകൊണ്ടും കർഷകർക്കൊപ്പമുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടും കട്ടൻ ചായ.
അതെ, കട്ടൻ ചായ കുടിക്കും.
ഓക്കെ, അപ്പോൾ നമ്മളൊരു കട്ടൻ ചായ കുടിക്കും ചെറുതോണിയിൽ നിന്ന്. നമ്മളിപ്പോൾ നിൽക്കുന്ന പാലം വന്നിട്ട് 2020-ലാണല്ലേ?
അല്ല, ഇത് തുടങ്ങുന്നത് 2018-ലെ മഹാപ്രളയത്തിൽ തകർന്നുപോയി MP സമയത്ത്.
അതായത് ജോയ്സ് MP ആയിരിക്കുന്ന സമയത്താണ്.
അതിനുശേഷം പിന്നീട് അന്ന് നമ്മൾ കേന്ദ്ര ഉപരിതല ഗതാഗത അവിടുത്തെ മന്ത്രാലയത്തെ ഉദ്യോഗസ്ഥന്മാരെല്ലാം വന്ന് ഇതിൻ്റെ DPR ഉൾപ്പെടെ മുഴുവൻ പദ്ധതികളും തയ്യാറായ സമയത്താണ് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നത്.
ആ
അപ്പോൾ അന്ന് നമ്മളിവിടെ ഒരു സിഗ്നേച്ചർ ബ്രിഡ്ജ് ആണ് ഡിസൈൻ ചെയ്തിരുന്നത്.
ആ ആ
എന്നാൽ ഇടുക്കിയുടെ ഒരു ടൂറിസം സാധ്യതയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന താഴെ ഒരു ലേക്കും ഒക്കെ ആയിട്ട്.
ആ ഇവിടെ ലേക്കുണ്ടോ?
അല്ല, അന്ന് അതിനകത്ത് ഇവിടെ ഒരു ലേക്ക്, അന്നൊരു ചെറിയ ലേക്ക് ഉണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ അതെല്ലാം കൂടെ കൂടി വെച്ചിട്ടൊരു പാലമാണ് വിഭാവനം ചെയ്തിരുന്നത്.
ആ
അപ്പോൾ ആ പ്രപ്പോസൽ ഏതാണ്ട് ഫൈനലൈസ് ചെയ്യുന്നൊരു ഘട്ടത്തിലാണ് അതിൻ്റെ പണം അനുവദിച്ചിരുന്നു, നടപടിക്രമങ്ങൾ പൂർത്തി, ഇലക്ഷൻ കഴിയുന്നത്.
ആ
അതിനുശേഷം പിന്നീട് സ്വാഭാവികമായിട്ട് അതിൻ്റെ തുടർച്ചയിൽ അതിൻ്റെ ഡിസൈനൊക്കെ മാറി പുതിയ പാലം നിർമ്മിച്ചു.
ആ ആ അപ്പോൾ ഈ പാലം താങ്കളുടെ കാലത്ത് പ്രോജക്റ്റ് DPR കൊടുത്താ അല്ലേ?
ആ പാലമാണിത്. അല്ല, മുഴുവൻ എൻ്റെ സോയിൽ ടെസ്റ്റ് ഉൾപ്പെടെ മുഴുവൻ പ്രവർത്തനം പൂർത്തീകരിച്ചതാണ്.
താങ്കൾ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഡീൻ കുര്യാക്കോസ് പറഞ്ഞു നിർമ്മാണോദ്ഘാടനം 2020-ൽ അദ്ദേഹം നിർവഹിച്ച നേട്ടമായിട്ട് പറഞ്ഞതാണ്.
ആ, ഞാൻ തന്നെ. അല്ല അല്ല അല്ല, അത് അല്ല, സ്വാഭാവികമായിട്ട് അതിനെ ഞാൻ പറഞ്ഞല്ലോ, ഒന്നിൻ്റെ തുടർച്ചയാണ്.
ആ
ഇപ്പോൾ ചെറുതോണിയിലെ ആളുകൾക്കറിയാലോ, നാട്ടുകാർക്കറിയാലോ ഇതെന്നാണ് പണിത്.
ആ ആ
അവരുടെ മുമ്പിലാണല്ലോ ഇവിടെ സോയിൽ ടെസ്റ്റ് നടത്തുന്നത്, പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതെല്ലാം നടക്കുന്ന അവിടെ.
ആ
പക്ഷേ അന്ന് ഞാനുണ്ടാക്കിയ പാലത്തിന് ഈ വളവുണ്ടായിരുന്നില്ല, സ്ട്രൈറ്റ് ആയിട്ടുള്ള പാലമായിരുന്നു.
ആ ആ
അപ്പോൾ ഈ പാലം ദാ ഇവിടെ ഒരു വളവൊക്കെ ഉണ്ട്. അതിവിടെ വലിയ വിവാദമായിരുന്നു. നിങ്ങൾ ആളുകളോട് ചോദിച്ചു ആണ് അങ്ങനെ.
ആ അന്ന് നമ്മൾ ചർച്ച ചെയ്തതാണ്. ആ ആ ആ അപ്പം ഈ പാലത്തിൻ്റെ ഒരു കാര്യമാണ് നമ്മൾ പറഞ്ഞു തുടങ്ങിയത്. അപ്പോൾ ഇനി ജോയ്സ് നമ്മളോട് പറയാൻ പോകുന്നത് ഇടുക്കിയിൽ ജോയ്സിന് അനുകൂലമായ ഘടകം എന്താണ്, ഒപ്പം തന്നെ കർഷകരുടെ പ്രശ്നങ്ങൾ, ഇതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ജോയ്സുമായിട്ട് നമുക്ക് സംസാരിക്കാൻ നല്ല കട്ടൻ ചായ കുടിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം ചെറുതോണിയിൽ നിന്ന്.
പൊതുവെ എങ്ങനെയാ രാവിലത്തെ ക്യാമ്പയിൻ ഇറങ്ങുന്ന സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടിറങ്ങുമോ അതോ ഓൺ the way ആയിരിക്കുമോ?
അല്ല, ഞാനും മിക്കവാറും രാവിലെ നമ്മളൊരു ക്യാമ്പയിൻ രാവിലെ ഒരു 7 മണിക്കൊക്കെ തുടങ്ങും.
ആ
അപ്പോൾ ഓൺ the way എവിടെയെങ്കിലും പോകുന്ന വഴിക്ക് പ്രവർത്തകരോടൊപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക.
ആ ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. ഇനി അങ്ങോട്ട് ചൂടുള്ള സമയം കൂടിയാണ് അല്ലേ?
ആ അതെ, നല്ല ചൂടുണ്ട്. ആ അല്ല, നല്ല
ഇപ്പോഴേ തന്നെ ചൂടെടുത്ത് തുടങ്ങി. പൊതുവെ ഇടുക്കിയിൽ ഇങ്ങനെയൊന്നും അല്ലല്ലോ ക്ലൈമറ്റ്, അങ്ങ് മാറിയല്ലോ മൊത്തം.
അല്ല, നമ്മളിപ്പോൾ കഴിഞ്ഞൊരു കുറേ വർഷങ്ങളിലെ കാലാവസ്ഥ നോക്കിയാൽ ഇടുക്കിയിലെ കാലാവസ്ഥയിൽ വലിയ മാറ്റമുണ്ട്.
ആ ആ ആ
അപ്പോൾ കഴിഞ്ഞ വർഷം വരെ എല്ലാ മാസവും കൃത്യമായി നമുക്ക് മഴ കിട്ടുമായിരുന്നു.
ആ
അപ്പോൾ മഴയും നല്ല അതനുസരിച്ചിട്ടുള്ള കാർഷിക മേഖലയിൽ, പ്രത്യേകിച്ച് ഏലം ഉൾപ്പെടെയുള്ള മേഖലയിലൊക്കെ അതിൻ്റെ ഗുണമുണ്ടായിരുന്നു.
ആ ഇപ്പം മഴയില്ല. ആ ഗുണമുണ്ടായിരുന്നു,
പക്ഷേ ഈ വർഷത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ വർഷം ഇപ്പോൾ ഇതാ 2 മാസമായിട്ട് മഴയില്ല, നല്ല ഉണക്കമുണ്ടാകുന്നു.
മഴയില്ല. ആ
മാത്രമല്ല അത് കാർഷിക മേഖല, പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഇവിടെ ആശ്രയിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാണ്യവിള എന്ന് പറയുന്നത് ഏലമാണ്.
ഏലമാണ്.
ആ ഏലവുമായി ബന്ധപ്പെട്ട് ആളുകൾ കാർഷിക മേഖലയിൽ ചെറിയ പ്രതിസന്ധിയുണ്ട്.
ആ ഓക്കെ. അപ്പോൾ ഋഷ്യശൃംഗൻ എവിടെ എന്നുള്ളതാണ് ചോദ്യം. എവിടെ ആ ഋഷ്യശൃംഗനായിട്ട് അവതരിക്കുമോ എന്നുള്ളതാണ് ചോദ്യം.
ഇല്ല, മഴ പെയ്യും, മഴ പെയ്യും. ഇപ്പം ഇന്നലെ മിനിങ്ങാന്ന് മൂവാറ്റുപുഴയൊക്കെ മഴ പെയ്തിട്ടുണ്ട്.
അതെ ആണ്.
മഴ വരും.
മഴയ്ക്ക് ഇടുക്കിയോട് പ്രത്യേകിച്ച് വിരോധം വല്ലതും ഉണ്ടോ എന്നതാണ് ചോദ്യം. ഒരു വിരോധമില്ല, പക്ഷേ കാലാവസ്ഥാ മാറ്റമുണ്ട്. അപ്പോൾ ഋഷ്യശൃംഗനെ തേടുകയാണ് ഇടുക്കി ചെറുതോണിയിലുള്ള ചായക്കടയിലാണ്.
ഉണ്ട് ഉണ്ട്. അത്
ഇത് കോക്കനട്ട് ബോൾ അഥവാ തേങ്ങാ പന്ത് എന്ന് മലയാളത്തിലേക്ക് പറയും. നമ്മൾ സാധാരണ ഡാഡി കൂൾ എന്ന് പറയുന്നത് തണുത്ത തന്ത എന്ന് തർജ്ജമ ചെയ്ത പോലെ. ഇത് കുക്കീസാണ് അല്ലേ? അതിൻ്റെ മലയാളം എന്താണ്? കുക്കീസ്. ആ കുക്കീസ് എന്ന് തന്നെ പറഞ്ഞാൽ മതി. ഇത് വെട്ടുകേക്കാണ്. ഒരു വെട്ടുകേക്കും കൂടെ എടുക്കൂ. നമ്മൾ ജോയ്സ് ജോർജിന് ചായ കൊടുക്കാൻ പോവുകയാണ് രാവിലെ ചെറുതോണിയിൽ നിന്നാണ്. ചേച്ചി, നല്ല കടുപ്പത്തിൽ 2 കട്ടൻ ചായ, ഒന്ന് വിത്തൗട്ട്. ജോയ്സ് കാത്തിരിക്കുന്നു. വിത്തൗട്ടുള്ള ജോയ്സ് ജോർജിന് നല്ല മധുരമുള്ള കോക്കനട്ട് അടിപൊളിയായിരിക്കും. നമുക്ക് ചോദിക്കാം പുള്ളിക്ക് എന്താ താല്പര്യമെന്ന്. അപ്പോൾ Joice George, താങ്കൾക്ക് വേണ്ടി ഞങ്ങൾ രാവിലെ കുക്കീസുണ്ട്, കോക്കനട്ട് ബോളുണ്ട്, തേങ്ങാപ്പന്ത് എന്ന് മലയാളത്തിൽ പറയും. താങ്കൾ ഇത് കഴിക്കുമോ അതല്ലെങ്കിൽ വെട്ടുകേക്കുണ്ട്? ഏതാണ് ഏറ്റവും താല്പര്യം?
എനിക്ക് രാവിലെ ഇതൊന്നും ഞാൻ കഴിക്കുന്ന ശീലം എനിക്കില്ല.
ആ ഇതൊന്നും പക്ഷേ നിരാശപ്പെടുത്തി. ആ എന്നാലും കൊണ്ടുവരുന്നുണ്ട്. നമ്മളൊരു വെട്ടുകേക്ക് വേണമെങ്കിൽ ഒരു കഷ്ണം കഴിക്കാം അല്ലേ? ആ വെട്ടുകേക്ക് കഴിക്കാം.
വെട്ടി കേക്ക് കഴിക്കാം കഴിക്കാം കഴിക്കാം.
ആ അത് ഇടുക്കിയുടെ ഒരു ദേശീയ ഭക്ഷണമാണ് ആ വെട്ടുകേക്ക് എന്നുള്ളത്.
അതെ അതെ, എനിക്കത് മതി മതി മതി, ഇത്രയും.
ആ അപ്പോൾ ഇതാ ഒരു കഷ്ണം എനിക്ക് കൂടെ തന്നോളൂ. ആ അടിപൊളി. ഇതാണ് ഇടുക്കിയുടെ വെട്ടുകേക്ക്, ഇടുക്കിയിലെ ദേശീയ. ആഹാ, ആൾക്കാരൊക്കെ എല്ലാവരും, നിങ്ങളെല്ലാവരും ചായ കുടിച്ചല്ലേ അല്ലേ? ആ ഇവിടെ വന്നാൽ നല്ല കോക്കനട്ട് ബെന്ന് തരാം, കോക്കനട്ട് ബോൾ തരാം. അപ്പോൾ ചേട്ടാ ഇതൊന്ന് പിടിച്ചോട്ടെ. ആ ഓക്കെ, റെഡി. ഇത് കോക്കനട്ട് ബോള്, ഇത് കുക്കീസ്, രണ്ടും ജോയ്സ് ജോർജിന് വേണ്ട. അപ്പോൾ Joice George ഇരുന്നാട്ടെ, ചായയും കൂടി നിന്നു. അപ്പോൾ നമ്മൾ രാവിലെ പറഞ്ഞു വന്നത് ഇടുക്കിയെക്കുറിച്ചാണ്. കോൺഫിഡൻസ്, മൂന്നാം വരവിലുള്ള കോൺഫിഡൻസ്.
വിത്തൗട്ട് ചായ ഷുഗറുള്ളതുകൊണ്ടല്ല കേട്ടോ.
ഷുഗറുള്ളതുകൊണ്ടല്ല, തെറ്റിദ്ധരിക്കേണ്ട എന്നുള്ളതാണ്.
അല്ല,
ചെറുപ്പക്കാരനാണ് ഞാൻ, പ്രായമായിട്ടില്ല, എനിക്ക് ഷുഗർ പ്രഷർ പോലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, ഞാൻ പൂർണ്ണമായ ആരോഗ്യത്തോടു കൂടി മണ്ഡലത്തെ കാത്തു സൂക്ഷിക്കാൻ പര്യാപ്തനായ ഒരു ചെറുപ്പക്കാരനാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയല്ലേ ഉദ്ദേശിച്ചത്?
അത്രയാണ്.
മാത്രമല്ല രാവിലെ നല്ല ഫിറ്റായിട്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ 2014 ഞാൻ കാണുമ്പോഴും 19 കാണുമ്പോഴും 21 24 കാണുമ്പോഴും ജോയ്സ് ജോർജിന് ഒരേ രൂപമാണ്. ഇതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു?
ഒന്നുമില്ല, മനസ്സ് നല്ലതായതുകൊണ്ടാണ്.
ആ ഉമ്മ സത്യം.
ആ മനസ്സ് നന്നായാൽ അത് ശരീരത്തിൽ പ്രതിഫലിക്കും.
ആ നമസ്കാരം ചേട്ടാ.
അതുകൊണ്ടാണ് ഇടുക്കി പക്ഷെ മാറിപ്പോയി.
അതുകൊണ്ടാണ് വല്ലാണ്ട് മാറിയല്ലോ. കാരണം എന്താ വെച്ചാൽ
ആളുകൾക്ക് ടെൻഷൻ, വന്യജീവി ആക്രമണം, പൈസയില്ല.
ഒത്തിരി രീതിയിൽ മാറിയിട്ടുണ്ട്. 2014 ഞാൻ പാർലമെൻറ്റ് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു വരുമ്പോൾ ഇടുക്കിയിൽ, പ്രത്യേകിച്ച് ഇടുക്കിയുടെ മലയോരത്ത് യാത്രായോഗ്യമായ ഒരു റോഡും ഉണ്ടായിരുന്നില്ല.
ഉം. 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 ആ.
ഇന്നിപ്പോൾ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ കേരളത്തിലെ ഏറ്റവും നല്ല റോഡുകളുള്ള സ്ഥലമായി ഇടുക്കി മാറിയത് ഈ ഘട്ടത്തിലാണ്.
ഉം. ഉം.
മറ്റൊട്ടനവധി മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അതോടൊപ്പം പുതിയ പുതിയ കുറേ വിഷയങ്ങളും രൂപപ്പെട്ടു വന്നിട്ടുണ്ട്.
ഉം.
ഇടുക്കിയിൽ എല്ലാ രീതിയിലും മാറ്റം ഉണ്ടായിട്ടുണ്ട്. വികസന രംഗത്ത് വലിയ മുന്നേറ്റം 2016 ശേഷം ഇടുക്കിയിലുണ്ടായിട്ടുണ്ട്.
ആ. ആ. ഉം.
10-14 ശേഷം ഉണ്ടായിട്ടുണ്ട് പാർലമെൻറ്റ് അംഗം എന്ന നിലയിൽ നമ്മുടെ ഇനിഷ്യേറ്റീവിൽ.
ആ.
അപ്പോൾ വലിയ മാറ്റം, ഒരു വികസന പ്രക്രിയയ്ക്ക് തുടക്കം കുറിക്കാൻ പിന്നീട് ഒന്നാം പിണറായി ഗവൺമെൻറ് വരുമ്പോൾ ആ ഗവൺമെൻറ്റിനൊപ്പം നിന്നുകൊണ്ട് ബഹുമാനപ്പെട്ട മണിയാശാൻ മന്ത്രിയും മറ്റാളുകളെയൊക്കെ ഒപ്പം നിന്നുകൊണ്ട് അതിനകത്ത് കൃത്യമായി ഇടപെടാൻ സാധിച്ചു എന്നുള്ളത് നിങ്ങൾ അടിമുടി ഇടുക്കിക്കാരനായി എന്നെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമാണ്.
ആ. ഉം. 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 അതിൻ്റെ ടാഗ് ലൈനാ അടിമുടി ഇടുക്കിക്കാരൻ. നമ്മൾ ടാഗ് ലൈൻ കൊടുത്തിട്ടുണ്ട് ജോയ്സിന്, അടിമുടി ഇടുക്കിക്കാരൻ. കൊള്ളാം അല്ലേ? ആ, അതിൻ്റെ കോപ്പിറൈറ്റ് ഞങ്ങൾക്ക് തരണം, റിപ്പോർട്ടർ ടിവിക്ക്.
അതെ അതെ, നല്ലതാണ്. ഇല്ലല്ല, പണ്ട് അത് അതിൻ്റെ റൈറ്റ് നിങ്ങൾക്ക് തരില്ല, കാരണം ഞാൻ അങ്ങനെയാണ്.
അടിമുടി ഇടുക്കിക്കാരൻ. ആ
ഒരു വസ്തുത പറയുമ്പോൾ അതിനൊരു എന്താ പറയുക, ഒരു അത്രയേ ഉള്ളൂ.
ആ, ഒരു അപ്രീസിയേഷൻ തരാം. ശരി. ഇനി ജോയ്സെ വന്നാൽ വോട്ട് ചോദിക്കാൻ പോകുന്ന സമയത്ത് ഇതാ ഈ അമ്മച്ചിയൊക്കെ നിൽക്കുന്നു. അതേപോലുള്ള ഒരുപാട് പേർക്ക് കഴിഞ്ഞ 7 മാസമായിട്ട് പെൻഷനില്ല. നിങ്ങൾ നേരിടാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, കേരളത്തിലുടനീളം LDF MP-മാർ നേരിടാൻ പോകുന്ന പ്രശ്നം, വോട്ട് ചോദിക്കാൻ ചെല്ലുന്ന സമയത്ത് പെൻഷൻ എവിടെ എന്ന് ചോദിക്കും. എന്ത് പറയും?
തീർച്ചയായിട്ടും അതിനകത്ത് ആളുകൾക്ക് പെൻഷൻ കിട്ടാതെ വന്നതിനെ സംബന്ധിച്ച് ഈ പ്രത്യേകിച്ച് പെൻഷൻ കിട്ടുന്ന ഏറ്റവും സമൂഹത്തിൽ താഴെ തട്ടിലുള്ള ആളുകൾക്കാണ്.
ഉം.
അതൊരു സാമൂഹ്യ സുരക്ഷിതത്വം മാത്രമല്ല, അതൊരു ഉറപ്പാണ്.
ഉം. ഉം.
ഒരു ഗവൺമെൻറ് നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാ മാസവും കൃത്യമായി പെൻഷൻ എത്തുമ്പോൾ ഒരു ഗവൺമെൻറ് നിങ്ങളോടൊപ്പം ഉണ്ട്, നിങ്ങൾക്ക് ഈ സഹായം എത്തിക്കുക മാത്രമല്ല, അതൊരു ഉറപ്പ് കൂടിയാണ്.
ഉം. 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 ഉം.
അപ്പോൾ കഴിഞ്ഞ 6 മാസമായിട്ട് ആ ഉറപ്പ് അല്ലെങ്കിൽ കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ഉം.
പക്ഷേ ആ ഉറപ്പ് അവിടെ നിൽക്കുകയാണ്.
ഉം.
കാരണം അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് സംസ്ഥാന സർക്കാരിൻ്റെ പണമുണ്ടെങ്കിൽ ഈ ഗവൺമെൻറ് കൊടുക്കും എന്നുള്ള കാര്യത്തിൽ ഈ അമ്മച്ചി ഉൾപ്പെടെ ആർക്കും ഒരു സംശയമില്ല.
ആ.
അപ്പോൾ പണം ഉണ്ടാകാതെ വന്ന സാഹചര്യം അത് കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് അതിൽ ഒരു ഫെഡറൽ സംവിധാനത്തിനകത്ത് നമുക്ക് കിട്ടേണ്ട ഡെവല്യൂഷൻ അതിനകത്ത് പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ടാണ്.
ആ. ആ. ഉം.
ആ കാര്യത്തിനകത്ത് സംസ്ഥാന ഗവൺമെൻറ് നടത്തിയിട്ടുള്ള ഇടപെടലുകൾ അത് ഈ എല്ലാ ആളുകൾക്കും ബോധ്യമുണ്ട്.
ഉം. ആ.
പ്രത്യേകിച്ച് സുപ്രീം കോടതിയിൽ പോകുന്നു, സുപ്രീം കോടതി അത് കൊടുക്കാൻ പറയും.
ഉം.
ഇപ്പോൾ നമുക്ക് 13,600ഓളം കോടി രൂപ കിട്ടുന്നു.
ആ.
വീണ്ടും സുപ്രീം കോടതി വീണ്ടും അത് പരിഗണിക്കാൻ പറയുന്നു.
ഉം.
കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഡൽഹിയിലേക്ക് സമരത്തിന് പോകുമ്പോൾ ആ സമരം കൊടുത്ത 2 സന്ദേശമുണ്ട്.
അപ്പം അതൊരു തടസ്സമല്ല. ആ. ആ.
ഒന്ന്, കേരളം ഉന്നയിക്കുന്ന ഒരു ന്യായമായ ആവശ്യമാണെന്നൊരു പാൻ ഇന്ത്യൻ, ഇന്ത്യയുടെ മുഴുവൻ ഭാഗത്തു നിന്നുള്ള എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാർ, മുഖ്യമന്ത്രിമാരുൾപ്പെടെ, ഇപ്പം നമ്മളുടെ കാശ്മീരിലെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ആൾ, അവരെല്ലാവരും കൂടിയിട്ട് അത് കൃത്യമായി അടിവരയിടുകയാണ്. രണ്ട്, ഒരു ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയിട്ട് ഒരു പ്രതിപക്ഷ പ്ലാറ്റ്ഫോം ഉണ്ടാക്കി മോദിക്കെതിരെ ഒന്നും പറയാൻ ഈ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നവർക്ക് പറ്റാത്തിടത്താണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് പോയിട്ട് കൃത്യമായി ഒരു ഫെഡറൽ സംവിധാനത്തിനകത്ത് കേരളം പോലൊരു സംസ്ഥാനം നേരിടുന്ന പ്രതിസന്ധിയെ മുൻനിർത്തിക്കൊണ്ട് മോദിക്കെതിരായി ഒരു കൃത്യമായൊരു നിലപാട് സ്വീകരിക്കാനും ആളുകളെ അണിനിരത്താനും സാധിക്കുന്നു. അപ്പോൾ അത് രണ്ട് രീതിയിലാണ്. ഒന്ന്, അത് ജനങ്ങൾക്കിടയിൽ രണ്ട് രീതിയിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്.
അത് ബോധ്യപ്പെടുത്താൻ പറ്റും.
ഒന്ന്, രണ്ട് രീതിയിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ആ,
ഒന്ന്, ഈ പറയുന്ന പ്രതിസന്ധി ഉണ്ടാകാൻ കാരണം അതാണ്, പണമുണ്ടെങ്കിൽ സംസ്ഥാനം കൊടുക്കും. അപ്പോൾ ഇപ്പോൾ കൊടുക്കാൻ പോവാണല്ലോ, ഈ മാസം മുതൽ കൊടുത്തു തുടങ്ങുകയാണ്.
ഉവ്വ ഉവ്വ.
രണ്ട്, ഈ കേന്ദ്രത്തിൽ BJPക്കെതിരായി ഒരു ഡിസ്പെൻസേഷൻ, ഒരു മറ്റൊരു സംവിധാനം ഉണ്ടാക്കണമെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കാനും ഇടതുപക്ഷത്തിനെ പറ്റൂ എന്ന ഒരു ബോധ്യം ആ സമരത്തിലൂടെ ഉണ്ടായിട്ടുണ്ട്.
പക്ഷേ എൻ്റെ അടുത്ത് ഡീൻ പറഞ്ഞത് 3 തവണ തന്നെ പാർലമെൻറ്റിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതും ഈ മോദിക്കെതിരെ സംസാരിക്കുന്നത് കൊണ്ടാണ്, മോദിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചതുകൊണ്ടാണ് 3 തവണയും പുറത്താക്കിയത് എന്ന് 3 ഘട്ടങ്ങളിലായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്.
ഞാൻ
വിലക്കയറ്റത്തിനെതിരെ, ഒപ്പം ഏറ്റവും ഒടുവിൽ ആ പുക ബോംബ് വന്നതിനെതിരെ.
പിന്നെ പാർലമെൻറ്റിനകത്തെ സസ്പെൻഷനെ സംബന്ധിച്ചിട്ട് എനിക്ക് വ്യത്യസ്തമായ കാഴ്ചപ്പാടുണ്ട്. ഒരാൾക്കൂട്ട ബഹളത്തിൻ്റെ ഇടയിൽ നിന്നിട്ട് അതിൻ്റെ ഭാഗമായി ഈ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഞങ്ങളെ സസ്പെൻഡ് ചെയ്യൂ, സസ്പെൻഡ് ചെയ്യൂ എന്ന് പറഞ്ഞ് ബഹളം വെച്ചിട്ട് പാർലമെൻറ്റിൽ നടത്തിയിട്ടുള്ള ആ നാടകം നമ്മുടെ എല്ലാം മുന്നിലുണ്ട്.
ആ ആ
ഞാനതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ, പ്രത്യേകിച്ച് ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് അപ്പുറയും ഇപ്പുറയും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ തമ്മിൽ വ്യക്തിപരമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാനതുകൊണ്ട് അതവിടെ നിർത്തുകയാണ്.
ഇനി മറ്റൊരു കാര്യമുള്ളത്, ഇപ്പോൾ ഈ മണ്ഡലത്തിൽ 17 കോടിയിൽ ഇനി 4 കോടി 44 ലക്ഷം രൂപ ചെലവാക്കാനുണ്ടെന്ന് പറഞ്ഞത് കുപ്രചരണമാണെന്നാണ് ഡീൻ പറഞ്ഞത്. ആ മുഴുവൻ പണവും ചെലവാക്കിയെന്ന് മാത്രമല്ല, താങ്കൾ അവശേഷിപ്പിച്ചു പോയ 2 കോടി രൂപയോളം ഉണ്ടായിരുന്നു അത്രേ, അതുകൂടി അദ്ദേഹമാണ് അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ കൊടുത്തതെന്നാണ്.
അല്ല, നമ്മൾ ഡോക്ടർ അരുണെ, നമ്മൾ കാണേണ്ടത്, നമ്മൾ എന്താ പറയുക, ഇതെല്ലാം ഇപ്പോൾ പ്രത്യേകിച്ച് MP ലാഡ്സുമായി ബന്ധപ്പെട്ടുള്ള വെബ്സൈറ്റിൽ ഈ സ്റ്റാറ്റിസ്റ്റിക്സ് മുഴുവൻ അവൈലബിളാണ്.
ആ
ഞാൻ പാർലമെൻറ്റ് അംഗമായിരിക്കുന്ന സമയത്ത് 25 കോടി രൂപയാണ് അനുവദിച്ചത്.
ആ
നിങ്ങൾ വെബ്സൈറ്റ് നോക്കൂ, 25 കോടി 25 ലക്ഷം രൂപ ചെലവഴിച്ചിട്ടുണ്ട്.
താങ്കൾ തന്നെ താങ്കളുടെ കാലത്ത്, അഥവാ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ താങ്കളുടെ കാലത്ത് കിട്ടിയിട്ടുണ്ട്.
എൻ്റെ കാലത്ത് എൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് കൗൺസിൽ അത്രയും പൈസ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
അപ്പം പിന്നെ ഡീൻ പറഞ്ഞതോ?
അല്ല, അതല്ലേ പറഞ്ഞു, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം നിങ്ങൾ വിലയിരുത്തുക, ആരാണ് നുണ പറയുന്നതെന്ന് നിങ്ങൾ വിലയിരുത്തുക.
ഇത് ഈ വെല്ലുവിളി ഏറ്റെടുക്കുന്നു.
ഉറപ്പായിട്ടും.
അതായത് ജോയ്സിന്റെ കാലത്തെ ചെലവഴിക്കലും ഡീൻ്റെ കാലത്തെ ചെലവഴിക്കലും ഒരു താരതമ്യം താങ്കൾ പറയും.
അല്ല, നിങ്ങൾ സൈറ്റിൽ ഇപ്പോൾ നോക്കിക്കോളൂ, നിങ്ങളുടെ സ്റ്റാഫിനോട് ചോദിച്ച് നോക്കിക്കോളൂ, MP ലാഡ്സിൻ്റെ സൈറ്റിലല്ലേ ഞാൻ ഇപ്പോൾ എടുത്തുതരാം.
ആ
അത് അതിനകത്തുണ്ട് 2 കോടി 25 കോടി 25 ലക്ഷം രൂപയുണ്ട്.
ആ
25 കോടി 25 ലക്ഷം രൂപ ജോയ്സ് ജോർജിൻ്റെ കാലത്ത് ചെലവഴിച്ചിട്ടില്ല എന്ന് നിങ്ങൾ പറയുവാണെങ്കിൽ ഞാൻ നോമിനേഷൻ കൊടുത്തിട്ടില്ലല്ലോ, ഞാൻ എൻ്റെ സ്ഥാനാർത്ഥിത്വം അങ്ങ് പിൻവലിച്ചേക്കാം.
ആ ഈ വളരെ ശക്തമായ വെല്ലുവിളിയാണ്. അതായത് ജോയ്സ് ജോർജിന്റെ കാലത്ത് മുഴുവൻ തുകയും ഉപയോഗിച്ചിട്ടില്ല എന്ന് തെളിയിച്ചാൽ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാം.
പിന്നെ ഒരു കാര്യം കൂടെ പറയാം. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിറ്റി കൂടെ വരുത്തേക്കാം.
ആ
അപ്പോൾ അതിനകത്ത് മുൻ MP മാരുടെ കാലത്തെ ക്യാരി ഫോർവേഡ് കുറേ പണം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അതും കൂടെ കൂടി ഒരു 27 കോടിയോളം രൂപയുണ്ടായിരുന്നു.
ആ
അപ്പോൾ അതിനകത്ത് അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ കൊടുത്ത 13 വർക്കുകളുണ്ടായിരുന്നു.
ആ
മറയൂരത്തെ ദിണ്ടിഗൽ കുടിവെള്ള പദ്ധതി 30 ലക്ഷം രൂപ, മൂവാറ്റുപുഴ വാഴക്കുളത്തെ വെയിറ്റിംഗ് ഷെഡിൻ്റെ 10 ലക്ഷം രൂപ ഉൾപ്പെടുന്ന 13 പദ്ധതികൾ.
ആ ആ
ആ 13 പദ്ധതികൾ AS കൊടുത്ത് നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് പോയതാണ്. അത് 2019 ഞാൻ പാർലമെൻറ്റ് അംഗം അല്ലായതിനു ശേഷം ആ 13 പദ്ധതികളും റദ്ദാക്കപ്പെട്ടിട്ടുമുണ്ട്.
ഓക്കെ.
അപ്പോൾ റദ്ദ് ചെയ്യപ്പെടാതെ ആ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം ആരുടെയാ? കാരണം ഇതൊരു തുടർച്ചയാണല്ലോ. ഒരു പാർലമെൻറ്റ് അംഗം എന്ന് പറയുന്നത് ഒരു തുടർച്ചയാണ്. ഒരാൾക്ക് ശേഷം അടുത്തയാൾ വരുമ്പോൾ അത് ചെയ്യേണ്ടിയിരുന്ന ഉത്തരവാദിത്വം പിന്നീട് വന്ന പാർലമെൻറ്റ് അംഗത്തിൻ്റേതാണ്.
അത് ഇതും രേഖയാണ്. ആ 13 പദ്ധതികൾ റദ്ദാക്കപ്പെട്ടിട്ടുണ്ട്
അപ്പം ഈ 2 MP-മാരുടെയും പെർഫോമൻസിനെ വിലയിരുത്താൻ വേണ്ടി അത് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുകയാണ്. ആ കണക്ക് ജനങ്ങളുടെ മുന്നിൽ വയ്ക്കുന്നു, ആ വെല്ലുവിളി ഏറ്റെടുക്കുന്നു.
ഉറപ്പായിട്ടും. അല്ല, അത് പബ്ലിക് ഡൊമൈനിലുണ്ടല്ലോ, നമ്മളെന്തിനാ തർക്കിക്കുന്നത്?
ആ ആ
ഞാൻ പറഞ്ഞല്ലോ, ഇതിനെ സംബന്ധിച്ചൊന്നും വസ്തുതാവിരുദ്ധമായി ഒന്നും പറയില്ല. ഇപ്പം നമ്മൾ ഇതിനകത്ത് തെറ്റായി ഒന്നും പറയില്ല. നുണയും ഞാനതുകൊണ്ടാണല്ലോ പരസ്യമായി പറയുന്നത്.
ഒരു കാര്യം കൂടി ജോയ്സേ, ഇപ്പോൾ നമ്മൾ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രതിഷേധ ശബ്ദങ്ങൾ നമ്മൾ കേട്ടു. അപ്പോൾ ഇടുക്കിയിൽ വോട്ട് ചോദിക്കാൻ ചെല്ലുന്ന സമയത്ത് നിങ്ങളുടെ വനംവകുപ്പ് മന്ത്രിയുടെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായിട്ടുണ്ടെന്ന് പല കർഷകരും കരുതുന്നുണ്ട്. അപ്പോൾ അതിലൊരു ഇടപെടൽ നടത്താൻ അദ്ദേഹം പറയുന്നത് 8 തവണ അദ്ദേഹം ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. 2 സ്വകാര്യ ബില്ലുകൾ, അതിലൊരു സ്വകാര്യ ബില്ല് ഈ പറയുന്ന കർഷകർക്ക് വെടിവെക്കാനുള്ള അവകാശം കൊടുക്കണമെന്ന ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത് ഡീനാണെന്നാണ്. അപ്പോൾ ഡീൻ്റെ പ്രതിഷേധത്തിനൊരു ഒരു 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 രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട്.
അല്ല, ഇത് ഇപ്പം വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട വിഷയം അതിൻ്റെ സമഗ്രതയിൽ അതിനെ സമീപിക്കണം. അപ്പോൾ എനിക്കതിനെക്കുറിച്ച് കൃത്യമായ നിലപാടുകളുണ്ട്. അപ്പോൾ എൻ്റെ പാർലമെൻറ്റ് പ്രവർത്തനങ്ങൾ നിങ്ങൾ പരിശോധിച്ചോളൂ. 291 പ്രാവശ്യം ഞാൻ പാർലമെൻറ്റിൽ ഡിബേറ്റുകളിൽ പങ്കെടുത്തിട്ടുണ്ട്.
291.
സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്, അവൈലബിൾ ആണല്ലോ.
ആ ആ
ഏതാണ്ട് 545 ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. 9 സ്വകാര്യ ബില്ലുകൾ അവതരിപ്പിച്ചിട്ടുണ്ട് 5 വർഷത്തിൻ്റെ ഇടയിൽ. അപ്പോൾ ഇത്രയും പ്രവർത്തനങ്ങളുടെ ഇടയിൽ ആ സ്റ്റാറ്റിസ്റ്റിക്സ് നിങ്ങൾ എടുത്ത് നോക്കിക്കോളൂ. അതിനകത്ത് ചോദ്യങ്ങൾക്കകത്ത്, അതിനകത്ത് എൻ്റെ പ്രസംഗങ്ങൾക്കകത്ത്, അല്ലെങ്കിൽ ഇടപെടലുകൾ, പ്രസംഗം മാത്രമല്ല ഇടപെടലുകൾക്കകത്ത്, അതോടൊപ്പം തന്നെ സ്വകാര്യ ബില്ലുകൾ, ഇതിനകത്തെല്ലാം നമ്മൾ പറഞ്ഞിട്ടുള്ള എന്താണ്? ഈ പറയുന്ന പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടും വന്യജീവികളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ്. ക്യാരിങ് കപ്പാസിറ്റി അസസ് ചെയ്ത് ഓരോ വാഹകശേഷിക്കുള്ളിലേക്ക് കാട്ടിനുള്ളിൽ വന്യജീവികളെ നിലനിർത്തണമെന്ന ആവശ്യം പാർലമെൻറ്റിനുള്ളിൽ ഒരു പക്ഷേ ആദ്യമായി ഉന്നയിക്കുന്നത് ഞാനാണ്. മുഴുവൻ പാൻ ഇന്ത്യയിൽ നിന്നുള്ള മുഴുവൻ ഈ മേഖലയിലുള്ള ആളുകൾ നമ്മളെ പിന്തുണയ്ക്കുകയാണ്. അതുപോലെ തന്നെ എൻവയറമെൻ്റൽ കൊളോണിയലിസം എന്ന വാക്ക് പാർലമെൻറ്റിൽ ആദ്യം ഒരു പക്ഷേ പറയുന്നത് ഞാനാണ്.
കൊള്ളാവക എൻവയോൺമെന്റൽ കൊളോണിയലിസം എന്നാണ്,
എന്ന് അതിനൊരു കോണ്ടെക്സ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾ സാമ്രാജ്യത്വം അത് നമ്മുടെ രാജ്യം ലോകം നേരിടുന്ന വലിയ പ്രതിസന്ധിയാണ്.
പാരിസ്ഥിതിക സാമ്രാജ്യത്വം.
ഇവിടെ ഇന്ത്യ മാത്രമല്ല, ലോകത്താകമാനം. നിങ്ങൾക്ക് ഗൂഗിളിൽ നോക്കിയാൽ അറിയാം. അതുപോലെ കൺസർവേഷൻ റെഫ്യൂജീസ്, ഇതെല്ലാം ലോകം നേരിടുന്ന ഒരു പ്രതിസന്ധിയാണ്.
ഇതിനെക്കുറിച്ചൊക്കെ താങ്കൾ ഇടപെട്ട് അവിടെ പ്രകടനം നടത്തിയതിന് രേഖകളുണ്ട്. പക്ഷേ ഇതൊന്നും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബാധിക്കാതെ പോയത് മറ്റു ചില വിഷയങ്ങളുള്ളത് കൊണ്ടാണ്.
അല്ല, ഞാൻ പറയുമല്ലോ, കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ ഞാൻ ഇപ്പം ഇടുക്കി ജില്ലയുമായി പാർലമെൻറ്റ് മണ്ഡലവുമായി ബന്ധപ്പെട്ട അതിനോട് ഒരു പാർലമെൻറ്റ് അംഗത്തെ എങ്ങനെയാണ് വിലയിരുത്തുക?
ആ
ഈ മണ്ഡലവുമായി ബന്ധപ്പെട്ട് ജനങ്ങളുമായി ബന്ധപ്പെട്ട് നേരിടുന്ന വിഷയങ്ങളിൽ എത്രത്തോളം ഇടപെടുന്നു, എത്രത്തോളം നിലപാടുകൾ സ്വീകരിക്കുന്നു, ആ വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നു. ഇപ്പം ഞാൻ എൻ്റെ പാർലമെൻറ്റ് 5 വർഷത്തെ പ്രവർത്തന കാലത്തിൻ്റെ ഇടയിൽ ഇവിടെ ഇടുക്കി ജില്ലയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പം പഞ്ചായത്ത് റോഡിൽ കുഴിയുണ്ടെങ്കിൽ പോലും MP വിളിക്കുകയും MP ഇടപെടുകയും ചെയ്യുമായിരുന്നു.
ആ
ആർക്കും വിളിക്കാമായിരുന്നു. വിളിക്കുന്ന മുഴുവൻ ആളുകളെയും ഫോൺ എടുക്കും, മുഴുവൻ ആളുകളെയും തിരിച്ചു വിളിക്കും.
ഡീനും അങ്ങനെയാണ് എന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്.
ആയിക്കോട്ടെ, ഞാൻ പറയുന്നത് ഇതെല്ലാ ആളുകളുടെ മുമ്പിലുണ്ടല്ലോ, ഡൊമൈനിലുണ്ടല്ലോ. അപ്പോൾ ഇത് പ്രവർത്തിക്കും, ഇടപെടുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ പ്രത്യേകിച്ച് 2018 ഇത് പ്രളയത്തിൽ തകർന്നു പോയതിന് ശേഷം ഇതിനെ സമഗ്രമായി ഇതിനെ പുനരുജ്ജീവിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ അതിന് കൃത്യമായി നേതൃത്വപരമായി പങ്കുവഹിച്ചു. മാത്രമല്ല, ഈ മണ്ഡലവുമായി ബന്ധപ്പെട്ടും ജില്ലയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ എല്ലാ ഗവൺമെൻറ്റിൻ്റെയും പ്രധാനപ്പെട്ട മീറ്റിങ്ങുകളിൽ കൃത്യമായി പങ്കെടുക്കും, കൃത്യമായി നിലപാടെടുക്കും, ഉദ്യോഗസ്ഥ സംവിധാനത്തെ കൂടെ നിർത്തിക്കൊണ്ട് ആ വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി.
അതായത് അപ്പോൾ താങ്കൾ 2 MP-മാരുടെയും പ്രകടനത്തെ ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുന്നു, അത് വീണ്ടും അവതരിപ്പിക്കും ആ കണക്കുകൾ പാർലമെന്റിൽ എന്ത് ചെയ്തു എന്നുള്ളത്.
അല്ല, അങ്ങയുടെ ചോദ്യത്തിലേക്ക് വരാം. അപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച്, അപ്പോൾ അതുമാത്രമല്ല വികസന കാര്യങ്ങൾ, വികസനത്തിനപ്പുറത്ത് ജില്ലയുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ നേരിടുന്ന പ്രതിസന്ധികളുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞ വനം വകുപ്പുമായി ബന്ധപ്പെട്ട് സമാന്തര സർക്കാരായി വനം വകുപ്പ് പ്രവർത്തിക്കുന്നു എന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മന്ത്രിയായിരിക്കുന്ന സമയത്ത് ആദ്യം പറഞ്ഞത് ഞാനാണ്.
ആ,
തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമായിട്ടൊരു ഫേസ് ഓഫ് ഉണ്ടായി നിങ്ങൾ ഓർക്കുന്നുണ്ടാവുമല്ലോ. ഞാൻ അദ്ദേഹത്തെ ഉറച്ചു നിൽക്കുന്നോന്നോ?
ഇപ്പോഴും അതേ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. ആ,
ഞാൻ പറയുന്നത് ഒരു വിട്ടുവീഴ്ചയില്ലാതെയാണല്ലോ നിൽക്കുന്നത്. ഇതൊരു സമാന്തര സംവിധാനമായി ഇത് പോവുകയാണ്, മാറുന്നു.
വനം വകുപ്പ് മാറുന്നു. ഒരു പടി കൂടി കടന്ന് ഞാൻ പറഞ്ഞാൽ വനം വകുപ്പ് മന്ത്രിയൊക്കെ യഥാർത്ഥത്തിൽ ഇതിൽ വളരെ ക്വിക്കായിട്ട് റാപ്പിഡായിട്ട് ആക്ഷൻ എടുക്കേണ്ട മന്ത്രിയാണ് വനം വകുപ്പ് മന്ത്രി. അദ്ദേഹം പക്ഷേ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് പോലും വളരെ ശാന്തമായിട്ടാണ് എന്നുള്ളത് കൊണ്ട്
അല്ല, അത് ഓരോരുത്തരും ഓരോരുത്തരുടെ ശൈലിയിലാണ്. ഞാനിപ്പോൾ ചോദിച്ചാൽ വനം വകുപ്പിൻ്റെ, ഞാൻ പറയുമ്പോൾ മന്ത്രിയുടെ പെർഫോമൻസ് എന്ന് പറയുന്നത്, മന്ത്രി എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവിൻ്റെ ഹെഡാണ്, പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവാണ്.
ആ അതെ
അരുണ് ഈ അഡ്മിനിസ്ട്രേറ്റീവ് ലോയിലും ഇതിനകത്തൊക്കെ കൃത്യമായി അറിയാവുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവിന് ഇപ്പുറം നിൽക്കുന്ന എക്സിക്യൂട്ടീവ് ഉണ്ട്.
ആ,
ആ എക്സിക്യൂട്ടീവ് സംവിധാനമാണ് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത്.
അതായത് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ കയ്യിലൊരു ഒരു പാരലൽ സർക്കാരുണ്ട്, ഒരു സമാന്തര സർക്കാരുണ്ട് അല്ലേ?
ഉറപ്പായിട്ടുണ്ട്, ഉറപ്പായിട്ട്.
അതിപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്.
അത് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഈ 1980-ലെ ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് വന്നതിന് ശേഷം ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അധികാര പരിധിയിലേക്ക് വനം മുഴുവൻ മാറി എന്ന
വളരെ പ്രധാനപ്പെട്ട ഒരു ആരോപണമാണ്. ഇടതു സർക്കാർ ഭരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെയാണ് ഒരു മടിയുമില്ലാതെ ജോയ്സ് പറയുന്നത്, വനം വകുപ്പ് മന്ത്രിയെക്കുറിച്ചല്ല, വനം വകുപ്പ് ഒരു സമാന്തര സർക്കാരായിട്ട് ഇവിടുത്തെ കർഷകരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതിന് തടസ്സം നിൽക്കുന്നു.
ഉറപ്പായിട്ട് അരുൺ, അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ പറയാം, ഇപ്പോൾ കോടതികളിൽ കേസുകൾ വരുന്നു, ആളുകളെ സെറ്റപ്പ് ചെയ്തിട്ട് വിസിൽ ബ്ലോവേഴ്സ് എന്ന് പറഞ്ഞിട്ട് വനം വകുപ്പുകാർ തന്നെ കേസ് കൊടുപ്പിക്കുന്നു. എന്നിട്ട് കോടതികളിൽ ആ കേസിന് അനുകൂലമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ വനം വകുപ്പുകാർ തന്നെ കൃത്യമായി പ്ലാൻ ചെയ്ത് കോടതിയിൽ കൊണ്ടുചെല്ലുന്നു. അപ്പോൾ കോടതിയെ സംബന്ധിച്ചിടത്തോളം കോടതിയുടെ മുമ്പുള്ള വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ കോടതികൾ വിധി പ്രഖ്യാപിക്കുന്നു. അങ്ങനെ സൃഷ്ടിച്ചെടുക്കപ്പെടുന്ന വിധിന്യായങ്ങൾ കോടതി വിധികളാണ് എന്ന് പറഞ്ഞ് പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവിനെയും രാഷ്ട്രീയ നേതൃത്വത്തെയും ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു.
ഓക്കെ ഓക്കെ, അപ്പോൾ ആ നിലപാടിൽ നിന്ന് ഒരു ഇഞ്ചും പിന്നോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ്, കടുപ്പിക്കുകയാണ് ആ നിലപാട്.
ഇതൊരു വസ്തുതയാണ്. മാത്രമല്ല ഇതിനെതിരെ കൃത്യമായ നിലപാടുകൾ കോടതിക്കകത്തും പുറത്തും പാർലമെൻറ്റിനകത്തും രാഷ്ട്രീയ നേതൃത്വത്തോടും എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ.
ഓക്കെ,
അതിനുവേണ്ടിയാണ് ഒരു ഘട്ടത്തിൽ മന്ത്രിയുടെ അടുത്ത് മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എനിക്കത് അദ്ദേഹത്തിൻ്റെ കോളറെ പിടിച്ച് മുണ്ട് മടക്കി കുത്തി എന്നുള്ള ആരോപണമൊക്കെ എനിക്കെതിരെ അന്ന് ഉന്നയിച്ച് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും.
ആ ആ
ഒരു കാര്യം ഞാൻ പറയാം, ഇനിയും അതുപോലത്തെ സാഹചര്യം ഉണ്ടായാൽ ഒരു സംശയവും വേണ്ട, അല്ല AK ശശീന്ദ്രൻ്റെ കോളറെ പിടിക്കുമെന്നുള്ളതല്ല, ഒരു സംശയവും വേണ്ട, ഇവിടുത്തെ ജനങ്ങൾ അവരുടെ ജീവിക്കാനുള്ള അവകാശത്തിൻ്റെ മേലുള്ള കടന്നുകയറ്റം ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും മുണ്ട് മടക്കി കുത്തുക തന്നെ ചെയ്യും.
ആ AK ശശീന്ദ്രൻ്റെ കോളറി പിടിക്കും. ആ, അതാണ് നമുക്ക് ജോയ്സ് ജോർജിന് ഇടുക്കി മണ്ഡലത്തിന് കൊടുക്കാനുള്ള ഉറപ്പ്. ഞാൻ നമുക്കത് അവസാനിപ്പിക്കുന്നതിന് മുമ്പ്, എങ്ങനെയാണ് പൊതുവെ സഭാ നേതൃത്വമൊക്കെ സൗഹൃദത്തിലാണോ?
അല്ല, എല്ലാവരുമായും
ചർച്ച് ബില്ലുകൾ ഇതൊക്കെ വലിയ തടസ്സമാണോ?
ഒന്നുമില്ല, എല്ലാ സഭകളുമായും അത് എല്ലാ സമുദായങ്ങളുമായും.
ആ ആ
അപ്പോൾ സഭകൾ മാത്രമല്ല, ഇവിടെ വിവിധ സമുദായങ്ങളുണ്ട്. SNDP ഉണ്ട്, NSS ഉണ്ട്, ജമാഅത്ത് കൗൺസിലുകളുണ്ട്, ഇസ്ലാം മതവിശ്വാസികളുമായി ബന്ധപ്പെട്ടുണ്ട്, പെന്തക്കോസ്റ്റ് വിഭാഗങ്ങളുണ്ട്, മറ്റ് ദളിത് വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ടുണ്ട്, ആദിവാസികളുമായി ബന്ധപ്പെട്ടുണ്ട്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുമായും കൃത്യമായ സൗഹൃദം എല്ലാ കാലത്തും സൂക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ. ആ സൗഹൃദം ഇപ്പോഴും ഉണ്ട്.
ഓക്കെ, ആ ചിരിയും ഉന്മേഷവും പ്രസാദവും ഒന്നും കൈവിട്ടിട്ടില്ല ജോയ്സ് ജോർജിന്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. റെജി, നമുക്കൊരു ഗായകൻ ഇവിടെ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പരിസരത്തുണ്ടായിരുന്നു, കുറച്ചു നേരം മുമ്പ് കണ്ടതാണ്. റെജി എന്നൊരു ഗായകനുണ്ട്, നമുക്ക് ആ ഗായകനെ ഒന്ന് വിളിക്കാം. റെജി, ഗായക വരൂ. ബൈജു എന്നാണ് പേരല്ലേ?
റെജി എന്നല്ലേ പേര്? ആ, റെജി. റെജി അല്ലല്ല, ഇരുന്നോ ഇരുന്നോ. റെജി, നമുക്കൊരു പാട്ട് പാടുമല്ലോ അല്ലേ? ചായ വേണ്ടേ? ഒരു ചായ കുടിക്കാം. ചായ കുടിക്കാം. ചേട്ടാ, ഒരു ചായ വേണം, പാട്ട് കഴിഞ്ഞിട്ട് മതിയേ. അത് നമുക്ക് ഇടയ്ക്ക് അതിനൊക്കെ ഒരു ബ്രേക്ക് പോകണം. അപ്പോൾ ഒരു പാട്ട് പാടണം.
തീർച്ചയായും.
ഇടുക്കിയെ കുറിച്ച് പാട്ട് പാടും, അതോ ജോയ്സ് ജോർജിനെ കുറിച്ച് പാട്ട് പാടും?
പാട്ട് പാടുമ്പോൾ ഞങ്ങളടുത്ത്
ജോയ്സ് ജോർജിനെ കുറിച്ച് താങ്കൾ പാട്ട് പാടും. രണ്ട് ഗായകർ, അടിപൊളി.
ആ, രണ്ട്
അപ്പൊ രണ്ട് പാട്ടാണ് ഇന്നത്തെ പ്രഭാതത്തിൽ പ്രേക്ഷകർ കുറിക്കുന്നത്. ജോയ്സ് ജോർജ്, താങ്കൾ എഴുതി കൊടുത്ത പാട്ടാണോ?
ഞാനറിയില്ല, എനിക്കറിയില്ല. അങ്ങനെ അദ്ദേഹത്തെ എനിക്കറിയാം, പക്ഷേ അദ്ദേഹം പാട്ട് പാടുന്നോ ഞാൻ എഴുതി കൊടുത്ത പാട്ടാണെന്നറിയില്ല.
ആ ആ ഇത് ജോയ്സ് ജോർജിന്റെ പ്രൊമോഷൻ പരിപാടിയായിട്ട് കണക്കാക്കരുത്.
അത് മാത്രമല്ല അദ്ദേഹം എന്താണ് പാടുന്നതെന്ന് എനിക്കറിയില്ല.
ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണ് ഒരു പാട്ട് പാടാമെന്ന് പറഞ്ഞത്. നമുക്ക് ആ പാട്ടൊന്ന് കേട്ടു പോകാം. പാട്ട് കേട്ടിട്ടില്ല ആരും, നല്ല പാട്ടായിരിക്കും നോക്കാം.
ഞാനും കേട്ടിട്ടില്ല.
ആണല്ലേ? അപ്പൊ ആ റിസ്ക് നമ്മൾ ഏറ്റെടുക്കുന്നു. അതിനു മുമ്പ് നമ്മൾ റെജിയുടെ ഒരു പാട്ട് കേൾക്കാം. റെജി, ഏത് പാട്ടാ?
ഉണ്ടോ?
ഇടുക്കിയെ കുറിച്ച് കേൾക്കുമ്പോൾ ആദ്യമായിട്ട് മലമേലെ എന്നുള്ള പാട്ടായിരിക്കും വരിക.
ഞാൻ മലമേലെ മലമേലെ പാടാം, മലമേലെ പാടാം.
ആ ആ
ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ലിറിക്സ് ഒന്ന് എടുത്ത് വെച്ചോട്ടെ.
ആ ബൈജു ചേട്ടാ നമസ്കാരം, ഇങ്ങോട്ട് വന്നാട്ടെ. ബൈജു ചേട്ടനാണോ ഈ ജോയ്സ് ജോർജിനെ കുറിച്ച് പാട്ട് പാടാൻ ആഗ്രഹം പ്രകടിപ്പിച്ചത്?
അതെ, ഞാൻ പാട്ട് അത് തന്നെ ആ പാട്ട് ഫുള്ള് എഴുതി വെച്ചിരിക്കുകയാണ്.
ഒന്നിങ്ങോട്ട് നിന്നാട്ടെ. എന്ത് ചെയ്ത്?
ഫുള്ള് പാടുന്നില്ല, കുറച്ചേ പാടുന്നുള്ളൂ. അതായത് ഇപ്പോൾ ഇവിടെ യാദൃശ്ച വന്നു, ഇപ്പം സാധനം മേടിക്കാൻ വന്നതായിരുന്നു.
ആ, അപ്പൊ രണ്ടു വരി. ആ ആ
അപ്പോൾ ഞാനിങ്ങനെ പാട്ട് ഇവിടെ
ഒരു ക്യാമറ ജോയ്സ് ജോർജിന്റെ മുഖത്തേക്ക് വേണം. ആ നാണം നമുക്ക് അതേപടി എടുക്കുക.
സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുക എന്ന് പറഞ്ഞു,
അങ്ങനെ ഒരു കാര്യം
എഴുതി പാടും.
സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുക എന്ന് പറഞ്ഞപ്പോഴേ ഞാനൊരു പാട്ട് എഴുതി ഫുള്ളാക്കി വെച്ചിരിക്കുകയാണ്.
അത്രയ്ക്ക് ഇഷ്ടമാണ് ജോയ്സിനെ.
അതിങ്ങനെ വേദികളിൽ പാടാൻ വേണ്ടി ഫുള്ളാക്കി വെച്ചിരിക്കുകയാണ്.
വേദി പാടാൻ പോവാണ്.
അത് പാടാൻ വേണ്ടി അവസരം കിട്ടിയാൽ പാടാൻ വേണ്ടിയിട്ടാണ്. അത് നല്ലൊരു പാട്ട്.
ആ ആ ആ ആ പാടിയോ?
അപ്പം അത്
ഒരു ഫ്രെയിമിൽ നമുക്ക് ബൈജുവിനെ വെക്കാം, ഒരു ഫ്രെയിമിൽ നമുക്ക് ജോയ്സ് ജോർജിനെ വെക്കാം. ആ, പഠിക്കൂ.
മലയോര നാടിൻ്റെ മണ്ണും മനസ്സും തൊട്ടറിഞ്ഞുള്ളൊരു സ്ഥാനാർത്ഥി, മലയോര നാടിൻ്റെ മണ്ണും മനസ്സും തൊട്ടറിഞ്ഞുള്ളൊരു സ്ഥാനാർത്ഥി, ജോയ്സ് ജോർജ് എന്നൊരു സ്ഥാനാർത്ഥി, LDFൻ്റെ സ്ഥാനാർത്ഥി, ജോയ്സ് ജോർജ് എന്നൊരു സ്ഥാനാർത്ഥി, LDFൻ്റെ സ്ഥാനാർത്ഥി, മലയോര നാടിൻ്റെ മണ്ണും മനസ്സും തൊട്ടറിഞ്ഞുള്ളൊരു സ്ഥാനാർത്ഥി, മലയോര നാടിൻ്റെ മണ്ണും മനസ്സും തൊട്ടറിഞ്ഞുള്ളൊരു സ്ഥാനാർത്ഥി, വീണ്ടും വരണം വീണ്ടും വരണം ജോയിസ് ജോർജ്, വീണ്ടും വരണം വീണ്ടും വരണം വീണ്ടും വരണം ജോയിസ് ജോർജ് വീണ്ടും വരണം. ഓരോ വോട്ടും ജോയിസ് ജോർജിന് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ.
ഓക്കേ. ഈ പാട്ട് ശരിക്കും പാർട്ടിക്ക് വേണ്ടി എഴുതിയതാണോ?
ഓക്കെ ശരി, വേറെ ശരി, വേറെ ഉണ്ട്, വേറെ ഫുള്ളുണ്ട്, ഫുള്ളിരിക്കുക.
വേറെ ഫുള്ളുണ്ട്. വേറെ ഒരു ലൈനും കൂടി ഒന്ന് പഠിക്കേ, ഒരു ലൈനും കൂടി ഓർമ്മിച്ചെടുത്താൽ മതി. അവാനിടയ്ക്ക് റജി, പാട്ട് ഇഷ്ടമായല്ലോ അല്ലേ?
നന്നായി, ഉറപ്പായിട്ടും.
അപ്പൊ പ്രചരണത്തിന് ഉപയോഗിക്കാം.
അത് പാട്ട് ഫുള്ളുണ്ട്, ഫുള്ളുണ്ട്.
ആ പാട്ട് ഫുള്ളുണ്ട്, കുറേ ലെങ്തിയാണ് ആ പാട്ട്.
എഴുതി മൊത്തമാക്കി. അപ്പോൾ എനിക്ക് രാവിലെ, ഞാൻ രാവിലെ ഇവിടെ വന്നപ്പോൾ യാദൃശ്ചികമാണ് വേറെ പറഞ്ഞതിൻ്റെ പോലെ അപ്പോൾ സാർ ഇപ്പം കണ്ടിപ്പോഴാണല്ലോ.
ആ
അപ്പോൾ ആ പാട്ട് എഴുതി വെച്ചത് ഫുള്ള് ഞാൻ പാടാൻ പറ്റില്ല മൊത്തം. ഇത് അങ്ങനെയല്ല, മൊത്തത്തിൽ കിടക്കുകയാണ്.
ആണോ? ഇത് പാർട്ടിക്കാർ പറഞ്ഞെഴുതിയതാണോ അതോ സ്വയം തോന്നി എഴുതിയതാണോ?
ഭയങ്കര വൈറലായ അല്ലല്ലല്ലോ, ഒരിക്കൽ ഞാൻ ഇതിനു മുമ്പ് എഴുതുമായിരുന്നു. പഞ്ചായത്ത് ഇലക്ഷൻ മുതൽ എഴുതുന്നുണ്ടായിരുന്നു ഇവിടുത്തെ പഞ്ചായത്ത് ഇലക്ഷനിൽ.
ആണോ? ആ, ജോയ്സ് ജോർജിന് അത്രയ്ക്ക് ഇഷ്ടമാണ്.
പിന്നെ മറ്റേ അതെ സത്യം, അതെ.
ജോയ്സ് ജോർജ് സത്യം ഇഷ്ടമാണ്.
ആ പാട്ട് ഞാൻ ഈ ഇടുക്കിയിൽ കൺവെൻഷൻ നടന്നപ്പം വന്നായിരുന്നു.
ആ,
അപ്പോൾ ആ പാട്ട് പാടാൻ വേണ്ടി നോക്കിയപ്പോൾ അവിടെ അവസരം ഒത്തിയില്ല.
പറ്റിയില്ല. ഇപ്പൊ സന്തോഷമായല്ലോ, സ്ഥാനാർത്ഥിയുടെ മുമ്പിൽ നിർത്തി ലോകം മുഴുവൻ കാണത്തക്ക രീതിയിൽ കണ്ടു, പാട്ട് പാടി.
അതുകൊണ്ട് ഞാൻ സന്തോഷ് ഓക്കെ, അത് പാടാനാ ഇനിയിപ്പോൾ സാറിൻ്റെ കൂടെ ഞാൻ പാടാൻ ആഗ്രഹിക്കുന്നുണ്ട്.
Okay okay, thank you Baiju.
okay, അതിനനുസരിച്ച് ആ ഓക്കെ.
Baiju എന്താ ചെയ്യുന്നത്?
ഞാൻ അവിടെ ഒരു എസ്റ്റേറ്റ് തോട്ടം നോക്കുവാണ്.
തോട്ടം നോക്കുന്ന തൊഴിലാളി.
ഏലക്ക. ആ അല്ലല്ല, തൊഴിലാളിയാണ്, മുതലാളിയുടെ.
തോട്ടം മുതലാളിയാണോ തൊഴിലാളിയാണോ? തൊഴിലാളിയാണ്. ആ അവിടെ ഏത് തോട്ടം?
ആ അവിടെ കട്ടിങ്ങിൽ ഒരു ട്രിവാൻഡ്രംകാരുടെയാണ് പുള്ളി, ഗൾഫിൽ.
ടീ. ആ തൊഴിലാളിയാ.
ഞാൻ.
അപ്പോൾ ഒരു തൊഴിലാളിയുടെ പാട്ടാണ് സമർപ്പണം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ധന്യമായില്ലേ?
അല്ല, ഇതുപോലുള്ള സാധാരണക്കാരും തൊഴിലാളികളുമായിട്ടുള്ള ഇടുക്കി പാർലമെൻറ്റ് മണ്ഡലത്തിലെ സാധാരണ മനുഷ്യർക്കൊപ്പമാണ് ഞാൻ.
ആ ആ ആ ആ
അവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത്.
ഓക്കെ ഓക്കെ ജോയ്സ്, ആ ആത്മവിശ്വാസം കടുത്തതാണ്.
അതാണ് എൻ്റെ വിശ്വാസം, അതാണ് എൻ്റെ ആത്മവിശ്വാസം.
അപ്പോൾ നമുക്ക് റജിയിലേക്ക് വരാം.
നമുക്ക് ഇടുക്കിയിലെ കുറിച്ച് പാടാം.
ഇടുക്കിയെ കുറിച്ച് പാടാം. ഒന്ന് ജോയ്സ് ജോർജ്, മറ്റൊന്ന് ഇടുക്കി. ആ ആ
അതെ അതെ. മലമേലെ തിരിവച്ച് പെരിയാറിൻ തളയിട്ട് ചിരി തൂകും പെണ്ണല്ലേ ഇടുക്കി, ഇവളാണ് ഇവളാണ് മിടുമിടുക്കി. മലയാളക്കരയുടെ നനവേറും നാടല്ലോ ഇടുക്കി, ഇവളാണ് ഇവളാണ് മിടുമിടുക്കി. ഇവിടുത്തെ കാറ്റാണു കാറ്റ്, മലമൂടും മഞ്ഞാണു മഞ്ഞ്.
ആ കാറ്റ് എന്ന് കേട്ട് നമ്മൾ സ്വപ്നത്തിലായി പോയി. കാറ്റൊന്നും ഇല്ല ഇപ്പം, മഞ്ഞും ഇല്ല.
മഞ്ഞുണ്ട്, കാറ്റുമുണ്ട്.
ആ ആണോ?
നിങ്ങളിപ്പോൾ പോകുന്ന വഴിക്ക് ഇനി എങ്ങോട്ടാണ് പോകുന്നത്?
ഇനി ഞങ്ങൾ ചെറുതോണിയിൽ നിന്ന് നേരെ ഞങ്ങൾ തങ്കമണിക്ക് പോകും.
അപ്പോൾ ഇവിടെ കാൽവരി മൗണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെന്നാൽ നല്ല മിസ്റ്റുണ്ട് ഇപ്പം, നല്ല മിസ്റ്റുണ്ട്.
നല്ല മിസ്റ്റുണ്ട്. അപ്പോൾ നമുക്ക് ആ മിസ്റ്റും കൂടെ നമുക്ക് പിടിക്കാം.
ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ, 10 കിലോമീറ്റർ.
അപ്പോൾ all the best, thank you.
ആ 10 kilometre. Okay, thank you.
അപ്പോൾ ഗംഭീരമാവട്ടെ.
അപ്പോൾ ആയിക്കോട്ടെ,
അപ്പോൾ തെരഞ്ഞെടുപ്പിന് ഇടയ്ക്ക് സമയത്ത് നല്ല വെള്ളമൊക്കെ കുടിക്കുക.
ആയിക്കോട്ടെ.
തെരഞ്ഞെടുപ്പിലല്ല, തെരഞ്ഞെടുപ്പിലെ ചൂടിനെ മാറ്റാൻ.
ആ ഉറപ്പായിട്ടും.
ഓക്കെ, വെള്ളം കുടിക്കില്ല ഉറപ്പാണ്.
അല്ല, ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ വെള്ളം കുടിക്കില്ല. ആ ഉറപ്പാണ്.
ഓക്കെ, സന്തോഷമായല്ലോ രാവിലെ.
സന്തോഷമായി.
ഓക്കെ.